ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇനിയിപ്പോൾ ഇഫ്താറൊക്കെ അല്ലേ വരുന്നത്, ആ സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എപ്പോഴും ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള ഫില്ലിംഗ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കണം. അതിലേക്ക് ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബോൺലെസ് പീസസ് ആണ് എടുത്തിട്ടുള്ളത്. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം പാനിൽ ഇതുപോലെ തന്നെ വെക്കാം കേട്ടോ. നമ്മളിതൊന്ന് ഫ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. നമ്മൾ ബോൺലെസ് ചിക്കൻ എടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി വരും കേട്ടോ. ഇത് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയൊരു ക്യാപ്സിക്കം അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഈ ഒരു സമയത്ത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എത്രത്തോളാണോ നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഫ്ലേവർ വേണ്ടത് അതിനനുസരിച്ച് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കെച്ചപ്പിൻ്റെ ഫ്ലേവർ എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഈ ഒരു ഫില്ലിങ് റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് കുഴച്ചെടുക്കണം. നല്ല തിളച്ച വെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. മാവ് ഒന്നുകൂടി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളം യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം കുറേശ്ശെ ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ചെടുത്താൽ പിന്നെ നമുക്കിത് വലിയ 3 ബോൾസാക്കി മാറ്റാം കേട്ടോ. ഈക്വൽ സൈസിലുള്ള 3 ബോൾസാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഓരോ ബോളും ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് വേണം നമ്മളിതിനെ പരത്തിയെടുക്കാൻ. അപ്പോൾ ഓരോന്നും ഇതുപോലെ പരത്തിയിട്ട് ഇനി നമുക്കിതിനെ ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ലിഡൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് വലിയ ലിഡ് തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓരോന്നും കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഹാഫാക്കിയിട്ട് മടക്കിയാൽ മതി. ഇതിൻ്റെ സൈഡ് കൈകൊണ്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഈ ഒരു രീതിയിൽ ഹാഫ് മൂൺ ഷേപ്പിലാണ് നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം, നമ്മൾ കട്ട്ലറ്റിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ ഓരോന്നും മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുത്തിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറായിട്ട് വരുമ്പോൾ അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നല്ല സ്വീറ്റും സ്പൈസി ആയിട്ടുള്ള അടിപൊളി സ്നാക്കാണ്. ഇഫ്താറിനൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.